ശാസ്ത്രീയ ഋഗ്വേദ യജുർവേദ പഠനം ക്ലാസ് 107. നമ്മൾ വേദങ്ങളിലെ സയൻസാണ് നോക്കുന്നത്. അതിലിപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത് കൃഷിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, AGRICULTURE ആയിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ. അതിൽ ഇതുവരെ കൃഷിയെ പറ്റിയാണ് പറഞ്ഞത്. അവിടെ തന്നെ നമ്മൾ കഴിഞ്ഞതിൽ കണ്ടു കഴിഞ്ഞു, കൃഷി ചെയ്താൽ മാത്രം പോരാ, അതിൽ നിന്നുണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾ സംരക്ഷിച്ചു വെക്കേണ്ട രീതികളെ പറ്റിയും പറഞ്ഞു, അതിനെപ്പറ്റി ചിന്തിക്കാനും പറഞ്ഞു. സംരക്ഷിക്കേണ്ട വഴികളെല്ലാം നമ്മൾ കണ്ടെത്തണം. അത് മാത്രമല്ല പറയാൻ പോകും ഇപ്പോൾ ഇവിടെ പറയുന്നത്. ഇനി അങ്ങനെ സംരക്ഷിച്ച വസ്തുക്കളെ അതും വളരെയധികം ഉണ്ടെങ്കിൽ വളരെ കാലത്തേക്ക് ഭാവിയിലേക്കെല്ലാം ആവശ്യമുള്ളത് കഴിച്ചിട്ട് പിന്നെയും മിച്ചം വരുമല്ലോ. മിച്ചം വരുന്ന വില വസ്തുക്കളെല്ലാം നമ്മൾ മൂല്യാധിഷ്ഠിത വസ്തുക്കളായിട്ട് മാറ്റിയെടുക്കുന്നത്. ഇപ്പം ചക്കയെല്ലാം ഉണ്ടായാലും വെറുതെ കളയുകയാണ്. അപ്പം അതിനെന്ത് ചെയ്യും? സംസ്കരിച്ചിട്ട് വേറെ എല്ലായിട്ട് മാറ്റും, ചിലത് എണ്ണയായിട്ട് മാറ്റും. അപ്പം ഇതെല്ലാം സംസ്കരിക്കേണ്ടി ആട്ടിയെടുക്കണം. അപ്പൊ ആട്ടിയെടുക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു സംഗതി എന്താണ്? എണ്ണയാട്ടിയെടുക്കൽ തന്നെയാണ്. പല ധാന്യങ്ങളിൽ നിന്നെല്ലാം ഈ കടുകുന്നും എല്ലാം നാളികേരം ഇതെല്ലാം ആട്ടിയിട്ട് എണ്ണയാക്കി മാറ്റും. അല്ലാതെ തേങ്ങ തന്നെ ഉപയോഗിച്ച് തീർക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്ന് ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ചക്കയെല്ലാം പലതരത്തിൽ സംസ്കരിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ അന്നത്തെ കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എണ്ണയാട്ടലാണ്. അപ്പൊ എണ്ണയാട്ടേണ്ട കാര്യം ഇവർ പറഞ്ഞു തരികയാണ്. ധാന്യങ്ങളെല്ലാം കൂടുതൽ ഉണ്ടായാൽ അതിൽ നിന്ന് ആട്ടിയിട്ട് എണ്ണ എടുക്കേണ്ട വഴികളും അവരിവിടെ പറയുകയാണ്. ഇനി അതും കൃഷിയായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെ നമുക്ക് നോക്കാം. അപ്പൊ എന്താണ് അവിടെയും രണ്ട് മന്ത്രങ്ങൾ, അത് ഋഗ്വേദത്തിൽ നിന്നുള്ള രണ്ട് മന്ത്രങ്ങളാണ്. അതിലെന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം 10, സൂക്തം 101-ൽ 10. ഋഷി സൗമ്യൻ ബുധൻ, ഛന്ദസ് തിഷ്ടുപ്പ് ഗായത്രി, ബൃഹതി ജഗതി. ആതുഷീഞ്ച ഹരിമിന്ദ്രോറുപസ്ഥേ വാശീഭിസ്തക്ഷതാശ്മന്മയീഭി പരിഷ്വജത്വം ദശകക്ഷാഭിരുഭേ ധുരൗ പ്രതിവന്യം യുനക്താം. കല്ലുകൊണ്ടും ഇരുമ്പുകൊണ്ടും നല്ല പാത്രങ്ങൾ നിർമ്മിക്കുക. സോമം വിവിധ പാത്രങ്ങളിലാക്കി സംസ്കരിച്ച് തയ്യാറാക്കുക. നുകം കെട്ടിയ കാളകളെയും തയ്യാറാക്കുക.
അപ്പൊ ഇവിടെ കല്ലുകൊണ്ടും ഇരുമ്പ് കൊണ്ടും പാത്രം നിർമ്മിക്കുക. ഈ ആട്ടുന്ന സാധനമെല്ലാം കല്ലുകൊണ്ടും ഇരുമ്പ് കൊണ്ടും എല്ലാം നിർമ്മിക്കുന്നത്. ഇന്ന് ആട്ടുന്ന ഉപകരണങ്ങളെല്ലാം ഇരുമ്പ് കൊണ്ട് തന്നെയാണ്, കല്ലുകൊണ്ടും ആട്ടാം. നമ്മുടെ ധാന്യമെല്ലാം ആട്ടുന്നത് കല്ല് വെച്ചിട്ടല്ല. അപ്പൊ പാത്രങ്ങൾ നിർമ്മിക്കേണ്ടത് ഏതിനെ കൊണ്ടാണെന്നും പറഞ്ഞു കഴിഞ്ഞു. കല്ലുകൊണ്ടും ഇരുമ്പ് കൊണ്ടും എല്ലാം ഉള്ള പാത്രങ്ങൾ നിർമ്മിക്കുക. ഗുഹാ മനുഷ്യരാണ് അന്ന് ഇരുമ്പ് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നെല്ലാം സംശയമുള്ളവർക്കുള്ള ഉത്തരമാണിത്. അവർ ഇരുമ്പ് ഉപയോഗിക്കുന്ന കാര്യം മാത്രമല്ല, പാത്രങ്ങൾ ഉണ്ടാക്കേണ്ട കാര്യമാണ് പറയുന്നത്. ആട്ടിയെടുക്കാൻ ഏത് ധാന്യങ്ങളെല്ലാം എന്തുണ്ടായാലും, നാളികേരെല്ലാം ഉണ്ടായാലും, കൃഷി ചെയ്ത് ഉണ്ടാകുന്ന സാധനങ്ങൾ, ആട്ടിയെടുക്കാൻ പറ്റുന്ന സാധനങ്ങളെല്ലാം എന്ത് വേണം? ആട്ടിയെടുക്കും. അപ്പോൾ അത് എന്തുകൊണ്ടുണ്ടാകണമെന്ന് പറയുന്നു? കല്ലുകൊണ്ടും ഇരുമ്പ് കൊണ്ടുമുള്ള പാത്രം നിർമ്മിക്കുക. നുകം കെട്ടിയ കാളകളെയും തയ്യാറാക്കി വെക്കുക. അപ്പൊ ആട്ടേണ്ട വഴിയും പറഞ്ഞു തരികയാണ്. ഇങ്ങനെ നമ്മള് ദോശമാവാട്ടുന്ന വഴിയല്ല അവർ പറയുന്നത്. നുകം കെട്ടിയ കാളകളെയും തയ്യാറാക്കി വെക്കുക. അപ്പം കാളകള് പണ്ടെല്ലാം കൊപ്രയിൽ ആട്ടുന്നിടത്ത് ഇതാണ് മെഷീന്. പണ്ട് കാളകളിങ്ങനെ വട്ടത്തിൽ നടക്കും, കറങ്ങും. അപ്പൊ അതിൻ്റെ ഇടക്ക് കിടന്നിട്ട് ഈ കൊപ്രയെല്ലാം ആട്ടിയെടുക്കാം. അപ്പൊ നുകം കെട്ടിയ കാളകളെയും തയ്യാറാക്കി വെക്കുക. സോമം നിറക്കുവാൻ പാത്രവും എടുക്കുക. അപ്പം സോമം എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ നിന്ന് ആട്ടിയെടുത്ത് കിട്ടുന്ന നീരിനാണ് സോമം എന്ന് പറയുന്നത്. നമ്മൾ സോമം എന്നെല്ലാം പറയുമ്പോൾ എന്തോ ദിവ്യമായ വേറെ എന്തെല്ലോ ആണെന്ന് ധരിക്കും. നീര് തന്നെ. അപ്പൊ ആ നീരിനെ എന്ത് വേണം? അങ്ങനെ കിട്ടുന്ന നീര് നിറക്കുവാൻ വേണ്ടിയിട്ട് പാത്രവും തയ്യാറാക്കി വെക്കുക. അപ്പൊ ആട്ടേണ്ട വിധവും പറഞ്ഞു കഴിഞ്ഞു, അത് സംഭരിച്ചു വെക്കാനും എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്തേലെന്താണ് പറയുന്നത് നോക്കാം.
ഋഗ്വേദം മണ്ഡലം 10 സൂക്തം 101-11. ഉഭേധുരൗ അഗ്നിർ അഭിപ്തം മനോന്തര്യോനേവ ചരതി ദ്വിജാനി വനസ്പതിം വന ആസ്ഥാപയധ്വൻ നിഷൂധിത്വ മഹമനന്ത ഉത്സം. ഭാവാർത്ഥം: ഹവിസ് വഹിക്കുന്ന വണ്ടിയിലെ രണ്ട് നുകങ്ങൾക്കിടയിലുള്ള കാള രണ്ട് ഭാര്യമാരുള്ള ഒരുത്തനെ പോലെ മുന്നോട്ട് നീങ്ങുന്നു. ആ മരവണ്ടി മരത്തിൽ കെട്ടിയിട്ട് അതിൽ നിന്ന് സോമമെടുത്ത് സംസ്കരിച്ച് തുടങ്ങുക.
നുകങ്ങൾക്കിടക്കുള്ള കാള രണ്ട് ഭാര്യമാരുള്ള ഒരുത്തനെ പോലെ മുന്നോട്ട് പോകട്ടെ എന്നാണ്.
അപ്പൊ രണ്ട് ഭാര്യമാരുള്ള ഒരുത്തനെ പോലെ വേണം കാള മുന്നോട്ടേക്ക് പോകാൻ. അപ്പുറം ഇപ്പുറം തിരിഞ്ഞു നോക്കാതെ നടക്കണം എന്നാണ് പറയുന്നത്. രണ്ട് ഭാര്യമാർ അപ്പുറം ഇപ്പുറം ഉണ്ടെങ്കിൽ ഇപ്പുറം തിരിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പുറത്തെ കക്ഷിക്ക് ഇഷ്ടപ്പെടില്ല, പിന്നെ അവിടെ മുട്ടം വഴക്കായിരിക്കും. ഇപ്പുറം തിരിഞ്ഞു കഴിഞ്ഞാൽ അതും പ്രശ്നമാണ്. അതുകൊണ്ട് നേരെ നടക്കുന്ന. അപ്പോഴ് ഇതെല്ലാം എഴുതിയ വ്യക്തികളും നല്ല കവിഭാവനയെല്ലാം ഉള്ള നമ്മളെപ്പോലെയുള്ള സാധാരണ മനുഷ്യർ തന്നെയാണെന്ന് മനസ്സിലാക്കണം. അവരെ എഴുതുന്ന കൂട്ടത്തിൽ ഇതെല്ലാം വെച്ച് കാച്ചുകയാണ്. എന്തെന്ന് രണ്ട് ഭാര്യമാരുള്ള ഒരുത്തനെ പോലെ മുന്നോട്ട് പോകുക. അപ്പൊ അന്നത്തെ കാലത്ത് ഈ പ്രശ്നങ്ങളുണ്ട്. രണ്ട് ഭാര്യമാരുണ്ടെങ്കിൽ അപ്പുറം ഇപ്പുറം നോക്കാതെ ഇങ്ങനെ നേർക്ക് പോയേ പറ്റൂ. ഏതെങ്കിലും ഒരു ഭാഗത്ത് ചെരിഞ്ഞു പോയാൽ പിന്നെ അവിടെ പ്രശ്നങ്ങളാണ്. അപ്പൊ ഇവരിലുള്ള കവിഭാവനകളാണ് ഇത്തരത്തിൽ എഴുതാനെല്ലാം പ്രേരിപ്പിക്കുന്നത്. അവരും നമ്മളെ പോലെയുള്ള മനുഷ്യർ തന്നെയാണ്, അല്ലാതെ വേറെ ദിവ്യമായി എന്തെല്ലോ ആണെന്നൊന്നും ധരിച്ചേക്കരുത്. ഇപ്പം നുകങ്ങൾക്കിടയ്ക്കുള്ള കാള രണ്ട് ഭാര്യമാരുള്ള ഒരുത്തനെ പോലെ മുന്നോട്ട് പോകട്ടെ. മരവണ്ടി മരത്തിൽ കെട്ടി സോമം ശേഖരിക്കാം. അങ്ങനെ ഈ വണ്ടീനെ മരത്തിൽ കെട്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? സോമം ശേഖരിക്കാം, ആട്ടിയെടുക്കാം എന്ന് പറഞ്ഞു തരികയാണ്. ഇപ്പം വേദത്തിലെ അമ്മിക്കല്ലിനെ പറ്റി വേറൊരു സൂക്തത്തിലെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പൊ എല്ലാ വിഷയങ്ങളും നമ്മളെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും തന്നെയാണ് ഈ ഋഗ്വേദത്തിലെല്ലാം എഴുതി വെച്ചിരിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്ന ഋഗ്വേദം എന്ന് പറഞ്ഞാൽ അത് മുഴുവൻ ആട്ടി കുറുക്കി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സത്ത എന്ന് പറയുന്നത് ഗീതയാണ്, ഗീതയിലെ മറ്റേ കൃഷ്ണൻ പറഞ്ഞ കാര്യങ്ങളാണെന്ന്. ഇവിടെ നമ്മൾ എത്രയോ സൂക്തങ്ങൾ കണ്ടു കഴിഞ്ഞു. ഗീതയിൽ പറയുന്ന കാര്യങ്ങളൊന്നുമല്ല ഇവിടെ. ശുദ്ധമായ സയൻസും നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും എല്ലാം പറയാം. അതിലും ഗീതയിലുള്ള കാര്യങ്ങളും വരുമായിരിക്കും. പക്ഷെ നമ്മളെ ശ്രദ്ധയിൽ ഇതുവരെ അങ്ങനെയൊന്നും വന്നില്ല. നമ്മൾ അഥർവവേദം തന്നെ വഴിക്കാണ് പോകുന്നത്, ഉപനിഷത്തും വഴിക്കാണ് പോകുന്നത്. പക്ഷേ ഋഗ്വേദവും യജുർവേദവും വിഷയങ്ങളെ അടിസ്ഥാനമാക്കി നോക്കേണ്ട ഒരു ഗ്രന്ഥമായതുകൊണ്ടാണ് അങ്ങനെ പോകുന്നത്. പക്ഷേ ഋഗ്വേദ യജുർവേദം എല്ലാം കണ്ടു കഴിഞ്ഞതിൻ്റെ ശേഷം വേണമെങ്കിൽ ഒന്നേന്ന് തുടങ്ങാം. അതുപോലെ ഭാഗവതവും ഒന്നേന്ന് തുടങ്ങണ്ടെങ്കിൽ ഈ ശാസ്ത്ര തത്വങ്ങൾ പ്രപഞ്ച രഹസ്യങ്ങളൊന്നും അറിയാതെ നമുക്ക് ഭാഗവതത്തിൽ കയറിയാൽ വിട്ട് വിട്ട് കൃഷ്ണന്റെ കഥയെല്ലാം പറഞ്ഞിരിക്കാനേ പറ്റുകയുള്ളൂ.